നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ശ്രീകണ്ഠീരവയിലെ Kerala Blasters ബംഗളൂരു FCയോട് തോറ്റതോടുകൂടി മിക്കവർക്കും വലിയ നിരാശയാണുള്ളത്. നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഇനി Blasters പ്ലേ ഓഫ് കയറാൻ സാധ്യതയുണ്ടോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ 11 കളികൾ കഴിയുമ്പോൾ Kerala Blasters ഇനുള്ളത് 11 11 പോയിൻറ്റുകളാണ്. 3 കളികൾ വിജയിച്ചു, 2 സമനിലകൾ, 6 കളികൾ തോറ്റു. ഇതാണ് അവസ്ഥ. 10-ാം സ്ഥാനത്താണ് Kerala Blasters ഉള്ളത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ISLൽ പ്ലേ ഓഫിലേക്ക് എത്താൻ 6-ാം സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്യണം. ഇപ്പോൾ ആറാമതുള്ള ടീമിന് 10 കളികളിൽ നിന്ന് 15 പോയിൻ്റാണ്. അതായത് Blasters ഇനേക്കാൾ ഒരു കളി കുറച്ച് കളിച്ചിട്ട് 15 പോയിൻ്റാണ്. Blasters ഇനേക്കാൾ 4 പോയിൻറ്റുകൾ കൂടുതലുണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്. ജംഷഡ്പൂർ ആവട്ടെ 9 കളികളിൽ നിന്ന് 15 പോയിൻറ്റുമായിട്ട് ഒപ്പത്തിനൊപ്പം തന്നെ പിടിക്കുന്നുമുണ്ട്. അവർ 7-ാം സ്ഥാനത്താണ്. മുംബൈ സിറ്റി 10 കളികൾ 14 പോയിൻറ്റ്, എട്ടാമത്. ചെന്നൈയിൻ 11 കളികൾ 12 പോയിൻറ്റ്, ഒമ്പതാമത്. ഇതാണ് Blasters ഇന് മുന്നിലുള്ളവർ. അതായത് കളി ഇപ്പോഴും 11 എണ്ണമേ കഴിഞ്ഞുള്ളൂ. ഇനിയും Kerala Blasters ഇന് 13 കളികളുണ്ട്. റൈറ്റ് ഓഫ് ചെയ്യേണ്ട, പൂർണ്ണമായിട്ടും ഇനി അവസരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്തമാറ്റിക്കലി കൊട്ടിയടക്കപ്പെടേണ്ട സമയമായിട്ടില്ല. കണക്കുകൾ പ്രകാരം 13 കളികളിൽ നിന്ന് ഒരു 10 കളികൾ വിജയിച്ചാൽ അതിന് സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ചർച്ച വേറെ അവിടെ നിൽക്കും. അങ്ങനെ സംഭവിച്ചാൽ പോലും 10-41 പോയിൻ്റ് ആകും. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും ടോപ്പ് 6-ലുണ്ടായി മുന്നോട്ട് പോകും. ഇനി അതല്ല, 8 കളികൾ വിജയിച്ചാൽ പോലും 35 പോയിന്റിലേക്ക് എത്താൻ പറ്റും. അപ്പോഴും സാധ്യതകളുണ്ടാവും എന്ന് തന്നെ വേണം കരുതാൻ. കാരണം പോയ സീസണിലെ കണക്കുകളൊക്കെ നമ്മുടെ മുന്നിൽ കാണിക്കുന്നത് അതാണ്. 2023-24 സീസണിൽ 6-ാം സ്ഥാനത്ത് വന്ന ടീം 27 പോയിന്റുകളാണ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. Blasters അന്ന് 5-ാം സ്ഥാനത്തായിരുന്നു, 22 കളികളിൽ നിന്ന് 33 പോയിൻറ്റ്. അതേസമയം 2022-23 6-ാം സ്ഥാനത്ത് വന്ന ടീം 20 കളികളിൽ നിന്ന് 30 പോയിൻ്റാണ് നേടിയത്. Blasters അന്ന് 31 പോയിൻറ്റുമായിട്ട് അഞ്ചാമതാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ 2 സീസൺ നമ്മളൊരു ബെഞ്ച് മാർക്കാക്കി എടുക്കുന്നു എന്ന് പറയുമ്പോൾ പോലും അന്നത്തേതിനേക്കാൾ ഇപ്പോൾ 2 കളികൾ കൂടുതലുണ്ട്. അത് മറക്കുന്നില്ല. കാരണം ഓരോ വർഷം കൂടുന്തോറും ഐ ലീഗിൽ നിന്ന് കയറി ഇങ്ങനെ ഓരോ ടീമുകൾ വരുന്നത് കൊണ്ട് കളിയുടെ എണ്ണം കൂടുകയാണ്. അപ്പം കഴിഞ്ഞ തവണ 37 എന്നുള്ളതാണ് ആറാമതെത്തിയ ടീമിന് വന്നതെങ്കിൽ ഈ തവണ അതൊരു 35 അല്ലെങ്കിൽ 35, 36 ഒക്കെ ആവറേജ് ഒരു പോയിൻ്റ് വേണ്ടി വരും നമ്പർ 6-ലേക്ക് എത്താൻ എന്നർത്ഥം. Blasters ഇന് നമ്പർ 6ഓ നമ്പർ 5ഓ ഒക്കെ പിടിക്കാനുള്ള സാധ്യതകൾ യഥാർത്ഥത്തിൽ ഇനിയും ബാക്കിയുണ്ട്. ഇപ്പോഴേ പൂർണ്ണമായി തീർന്നു എന്ന് പറയാനായിട്ടില്ല എന്ന് മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. എന്നല്ലാതെ Blasters ക്വാളിഫൈ ചെയ്യും എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും മെനക്കെടും എന്ന് കരുതുന്നില്ല. പക്ഷേ ടീം അത്ര മോശം ടീമൊന്നുമല്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഇൻഡിവിജ്വൽ എറേഴ്സാണ് പലപ്പോഴും Blasters ഇനെ പുറകോട്ട് വലിച്ചിട്ടുള്ളത്. കോച്ച് പറയും പോലെ തന്നെയാണ് കാര്യങ്ങൾ. പക്ഷേ അതിൽ നിന്ന് ഒരു മോചനം വേണ്ടേ? എപ്പോഴും ഇങ്ങനെ ഇൻഡിവിജ്വൽ എറർ ഇൻഡിവിജ്വൽ എറർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അപ്പോൾ പല സുഹൃത്തുക്കളും പറയുന്നുണ്ട്, 11 കളികൾ കഴിയുമ്പോഴും കൃത്യമായൊരു പ്ലേയിങ് 11 പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത കോച്ചിനെ വെച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ കോച്ചിനെ സാക്ക് ചെയ്യുന്നത് കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പിന്നെയും ഒരു പുതിയ കോച്ച്, പുതിയ സിസ്റ്റം, പുതിയ റീബിൽഡിങ്, അതുകൊണ്ടൊന്നും ഈ സീസൺ രക്ഷപ്പെടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇനിയുള്ള മത്സരങ്ങളിൽ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറേണ്ടതുണ്ട്. ഒരു പക്ഷേ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ ഇനി കൂടുതൽ താരങ്ങളെത്തുമോ, മികച്ച താരങ്ങളെത്തുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആകെ പറയാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ, Blasters പ്ലേ ഓഫിലെത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് റൈറ്റ് ഓഫ് ചെയ്യാനുള്ള സമയമായിട്ടില്ല. ഇനിയും അവസരമുണ്ട്, മത്സരങ്ങളുണ്ട്, വിജയിച്ച് കയറിയാൽ സാധ്യതകളുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.